Welcome to Mummy and Me Kitchen Diaries. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള കറിയാണ്. പാലക്കും ചെറുപയർ പരിപ്പും ചേർന്നിട്ടുള്ള ഒരു കറി. അതിനായി ആദ്യം തന്നെ ചെറുപയർ പരിപ്പ് നന്നായി കഴുകിയെടുത്തിട്ട് കുക്കറിലേക്ക് ഇടുക. അതിനോടൊപ്പം തന്നെ പരിപ്പ് വേവാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് അതിലേക്ക് ഒരു ഞുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് രണ്ട് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. ഇനിയും അരപ്പിനായി ഒരു മിക്സർ ജാറിലേക്ക് കുറച്ച് നാളികേരം, അതിനോടൊപ്പം തന്നെ രണ്ട് ചെറിയ അല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്. പച്ചമുളകിൻ്റെ എണ്ണം നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ കുറച്ച് ജീരകവും ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇനിയും പാലക്ക് അരിഞ്ഞെടുക്കാം. നമ്മൾ പാലക്കിൻ്റെ തണ്ടും ഇലയും എല്ലാം തന്നെ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇനിയും ഒരു മൺചട്ടിയിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചെറുപയർ പരിപ്പ് ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ അരിഞ്ഞെടുത്ത പാലക്കും ചേർത്ത് കൊടുക്കണം. പാലക്കും പരിപ്പും കൂടി വേവാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് വേണ്ടത്ര ഉപ്പ് ചേർത്ത് അടച്ചു വെച്ച് വേവിക്കണം. നന്നായി തിള വരുന്നവരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് നന്നായി വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് ഒരു ഞുള്ളു ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക. കറി റെഡിയായിട്ടുണ്ട്. ഇനി വറവിനായി ചെറിയുള്ളി ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുക്കുക. അടുപ്പിലൊരു പാൻ ചൂടായിട്ട് അതിലേക്ക് രണ്ട് ചെറിയ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് അതിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കുക. അതിനോടൊപ്പം തന്നെ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് ചെറിയ വറ്റൽമുളക് ഇതുപോലെ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി നന്നായി വഴണ്ട് വരുന്നവരെ, നല്ല റെഡ് കളറിൽ ഫ്രൈ ആയി കിട്ടുന്നവരെ നമ്മളിത് ഇളക്കിക്കൊണ്ടേയിരിക്കണം.
ഇത് പാകത്തിന് ഫ്രൈ ആയി വരുമ്പം ഈ വറവ് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് ചേർത്തിട്ട് പെട്ടെന്ന് തന്നെ കറിയൊന്ന് അടച്ചു വെക്കുക. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള പാലക്കും ചെറുപയർ പരിപ്പും ചേർന്നുള്ള കറി റെഡിയാണ്. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യുക. ഇത് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഞങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.